അപ്പൊ ഇതിലേക്ക് കുറച്ച് നല്ല കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം കൂടി ചേർത്തിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ചൂടൊക്കെ മാറിയിട്ട് നിങ്ങളുടെ മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ മട്ടായിട്ടൊന്നും ഉണ്ടാവില്ല. നമ്മുടെ മുടിയിലിങ്ങനെ ഇപ്പൊ ഇതിന്റെ വേസ്റ്റ് ഒന്നും നിൽക്കൂല. നമ്മളിത് ഉപയോഗിച്ച് തന്നെ മുടിയിൽ അറിയും ചെയ്യൂല കേട്ടോ. എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കുകയും ചെയ്യാം. മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും മുടി നല്ല വണ്ണത്തിലും നീളത്തിലും വളരാനും അകാല നര വരാതിരിക്കാനും കുട്ടികൾക്കാണെങ്കിലും സ്ത്രീകൾക്കും അതേപോലെ പുരുഷന്മാർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഒരു പ്രത്യേക ഒരു മാറ്റമായിരിക്കും കേട്ടോ മുടിക്ക് കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ അളവ് കൂടി പോയിട്ടുണ്ടെങ്കിലോ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കുകയും ചെയ്യാം. നമുക്കൊരു മാസം കൊണ്ട് തന്നെ ആ ഒരു മാറ്റം തിരിച്ചറിയാൻ പറ്റും കേട്ടോ. അപ്പൊ ഒന്നും വേണ്ട, നമ്മുടെ ഈ ഒരു കറിവേപ്പിന്റെ ഇലയാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പൊ വീട്ടിലുണ്ടായത് തന്നെയാണ്. അത് നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും മുടി സമൃദ്ധമായിട്ട് വളരാനും എല്ലാം നമ്മുടെ കറിവേപ്പിന്റെ ഇല ഒരുപാട് സഹായിക്കും. അപ്പൊ എണ്ണ കാച്ചി വെക്കുകയാണെങ്കിലും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയാം, പെട്ടെന്ന് മുടിക്കൊരു പ്രത്യേക ഒരു മാറ്റമായിരിക്കും. പിടിച്ചാൽ പോലും ഒതുങ്ങാത്ത മുടി വളരാനൊക്കെ കറിവേപ്പില എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇപ്പൊ ചെമ്പരത്തിപ്പൂവും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി റിസൾട്ടാണ് കേട്ടോ. ഈ ഒരു സെയിം റിസൾട്ട് തന്നെയാണ് നമ്മുടെ ചെമ്പരത്തിപ്പൂവിനും. മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും മുടി പെട്ടെന്ന് വളരാനൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ് നമ്മുടെ ചെമ്പരത്തിപ്പൂവ്. അപ്പൊ ഞാൻ കുറച്ച് ചെമ്പരത്തിപ്പൂവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറന്നു പോകരുത്. ഇപ്പൊ കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. കഞ്ഞിവെള്ളം ഇഷ്ടമുള്ളവർക്ക് എടുക്കാം. ഇനി അതല്ലെങ്കിൽ സാധാ പച്ചവെള്ളമാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ കഞ്ഞിവെള്ളം ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഒരുപാട് ദിവസമൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. പെട്ടെന്ന് നമ്മുടെ കഞ്ഞിവെള്ളം കുറച്ച് കഴിയുമ്പോൾ ഇപ്പൊ തണുപ്പുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അത് കട്ടായിട്ട് നിൽക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർ പച്ചവെള്ളം ഉപയോഗിക്കാം കേട്ടോ. കഞ്ഞിവെള്ളം ആണെങ്കിൽ ഡബിൾ റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ ഞാൻ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇഷ്ടമുള്ളവർക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഡെയിലി ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. ഇനി അതല്ലെങ്കിൽ ഒരു മാസത്തിൽ ഒരു 10 തവണയെങ്കിലും ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്കിത് ഫാസ്റ്റിൽ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് കൈ കൊണ്ട് കുറച്ച് നേരം ഒന്ന് ഉടച്ച് ഇത് ഒന്ന് റെഡിയാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തിളപ്പിക്കുമ്പോൾ കണ്ടോ ആ ഒരു ഫ്ലവറിന്റെ ആ ഒരു കളറും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു കറിവേപ്പിലയിലുള്ള ആ ഒരു ഗുണം എല്ലാം ഈ ഒരു വെള്ളത്തിലേക്ക് ശരിക്കും ഇറങ്ങി വന്നിട്ടുണ്ട്. ഒന്ന് കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പൊ കുറച്ച് നേരം തിളപ്പിച്ചിക്കണം കേട്ടോ, വെച്ചിങ്ങനെ തിളപ്പിച്ചെടുക്കണം. അപ്പൊ ഈ ഒരു ചെമ്പരത്തിപ്പൂവിനൊരു പ്രത്യേകത ഉണ്ട്. പെട്ടെന്ന് ഈ ഒരു വെള്ളം നമ്മുടെ കഞ്ഞിവെള്ളം കൂടി ചേർന്നിട്ട് ഇങ്ങനെ നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുത്തിട്ട് ഒന്നെങ്കിലും ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നിങ്ങൾക്ക് മുടിയിൽ നല്ലോണം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ അളവിൽ എടുത്തിട്ട് നമ്മുടെ തലയൊട്ടിയിലൊക്കെ ഒരു തുണി ഉപയോഗിച്ച് ഇങ്ങനെ ഒപ്പി ഇങ്ങനെ അങ്ങനെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ ചെറിയ അളവിലെടുത്തിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏറ്റവും നല്ലത് ഒരു ചെറിയൊരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയെന്ന് ഞാനൊന്ന് കാണിക്കാം. ഇതൊന്ന് ചൂട് പോയിട്ട് വേണം നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഡെയിലി ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. അതേപോലെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മുകളിൽ ലൈക്ക് എന്നൊന്ന് ലൈക്ക് അടിക്കാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഫ്രണ്ട്സാക്കൊന്നും കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. ഇപ്പൊ സ്പ്രേ ബോട്ടിലിൽ നമ്മൾ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് എങ്ങനെയാന്ന് വെച്ചാൽ ഇതാക്കണ്ടോ, ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മൊത്തമായിട്ടൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഉപയോഗിച്ചതേ അറിയില്ല, ഒരു വെള്ളമായിട്ട് നിങ്ങളുടെ മുടിയിൽ നിൽക്കൂല, നല്ല ചേഞ്ച് ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കാം. അപ്പം എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.